രാജ്യത്തെ യുവതി യുവാക്കളെ പൂർണ്ണമായി വഞ്ചിച്ചൊരു ബഡ്ജറ്റാണിത്. ഇവിടെ യുവതി യുവാക്കൾക്ക് നൽകിയിരിക്കുന്ന സമ്മാനം ഇൻറ്റേൺഷിപ്പാണ്. തൊഴിലിനു പകരം ഇന്റേൺഷിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഇൻറ്റേൺഷിപ്പും സ്റ്റൈഫൻഡും ഒന്നുമല്ല ഇവിടെ ആവശ്യം, ജോലിയാണ്. എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം തന്നെ പ്രതിവർഷം 78.5 ലക്ഷം ജോലി സാധ്യതകൾ സൃഷ്ടിക്കണമെന്നതാണ് എക്കണോമിക് സർവേ തന്നെ പറയുന്നത്. 2040-ഓടുകൂടി 2023-ലുള്ളതിൻ്റെ നാലിലൊന്നായി കാർഷിക മേഖലയിലെ തൊഴിലവസരങ്ങൾ കുറയും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുന്നതോടുകൂടി ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, അതിലുണ്ടാക്കാൻ കഴിയുന്ന തൊഴിൽ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചും എക്കണോമിക് സർവേ ജാഗ്രതപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഒരു ഒഴിവും സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് പറയുന്നില്ല. ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് വിവിധ സർക്കാർ തസ്തികകളിൽ ഒഴിഞ്ഞിടക്കുന്നത്, ഓഫീസുകളിൽ ഏജൻസികളിലൊക്കെ ഒഴിഞ്ഞിടക്കുന്നത്. അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. പുതിയ തൊഴിൽ അവസരങ്ങളില്ല. മറിച്ച് ഇന്റേൺഷിപ്പ് എന്ന വിചിത്രമായ ഒരു അവകാശവാദമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതായത് ഈ ബഡ്ജറ്റ് ഈ ഇന്റേൺഷിപ്പ് പ്രപ്പോസലിലൂടെ, സ്റ്റൈഫൻ പ്രപ്പോസലിലൂടെ രാജ്യത്തെ തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് യുവതി യുവാക്കളെ പരിഹസിക്കുന്ന ബഡ്ജറ്റാണ്. അങ്ങേയറ്റത്തെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.